അങ്ങനെ ഒരുപാട് നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ബ്ലാസ്റ്റേഴ്സ് ലൂണക്ക് പകരക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്. പരിക്കിനെ തുടർന്ന് ISL ഈ സീസണിൽ നിന്ന് ഏതാണ്ട് മുഴുവനായും പുറത്തായ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉറുഗ്വായ് താരം അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ സ്വന്തമാക്കി കേരള ബ്ലാസ്റ്റേഴ്സ്. ലിത്വാനിയ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനായ മുൻനിര താരം ഫെഡർ സെർണിച്ചിനെയാണ് മഞ്ഞപ്പട സൈൻ ചെയ്യിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സീസൺ അവസാനം വരെ നീളുന്ന ഒരു കരാറാണ് മഞ്ഞപ്പട ഈ സൂപ്പർ താരവുമായി ഒപ്പിടുന്നത്. മെഡിക്കലിന് ശേഷം താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകൾക്കായി പന്ത് തട്ടിയിട്ടുള്ള ഫെഡർ അവസാനം കളിച്ചത് സൈപ്രസ് ക്ലബ്ബായ AEL ലിമസോളിന് വേണ്ടിയാണ്. 2018-2020 കാലയളവിൽ റഷ്യൻ സൂപ്പർ ക്ലബ്ബായ ഡൈനാമോ മോസ്കോയ്ക്ക് വേണ്ടി 33 കളികളിൽ 3 ഗോളുകൾ ഫെഡർ നേടിയിട്ടുണ്ട്. 2012 ലിത്വാനിയയുടെ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ച ഫെഡർ ഇതുവരെ 88 കളികളിലാണ് ദേശീയ ജേഴ്സി അണിഞ്ഞത്. ലിത്വാനിയയ്ക്ക് വേണ്ടി 14 ഗോളുകളും ഈ 32 വയസ്സുള്ള താരം നേടിയിട്ടുണ്ട്. നിലവിൽ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനും ഫെഡറാണ്. പരിക്കേറ്റ് സീസൺ നഷ്ടമായ ലൂണക്ക് പറ്റിയ പകരക്കാരനാവാൻ ഫെഡറിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിലവിൽ സൂപ്പർ കപ്പിൽ കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ഫെഡർ ചേരുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സൂപ്പർ കപ്പിൽ കളിച്ചില്ലെങ്കിൽ അടുത്ത മാസം ISL-ലാകും താരത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അരങ്ങേറ്റം. ക്ലബ് കരിയറിൽ മൊത്തം 404 മത്സരങ്ങളുടെ അനുഭവ സമ്പത്താണ് ഈ 32-കാരനായ ലാത്വിയൻ താരത്തിനുള്ളത്. ഇതിൽ 66 ഗോളുകൾ നേടിയ അദ്ദേഹം 49 ഗോളുകൾക്ക് അവസരമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് വിങ്ങറായാണ് കരിയറിൽ താരം കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. 99 മത്സരങ്ങളിൽ ഇടത് വിങ്ങറായി കളിച്ച ഫെഡർ 11 ഗോളുകളും 10 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വലത് വിങ്ങറായി 86 കളികളിൽ 13 ഗോളുകളും 12 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. സെൻറ്റർ ഫോർവേഡ് പൊസിഷനിലും കളിച്ചിട്ടുണ്ട് 64 കളികളിൽ. അതിൽ നിന്ന് നേടിയത് 21 ഗോളുകൾ, 16 അസിസ്റ്റുകളും. മുന്നേറ്റ നിരയിലെ വിവിധ പൊസിഷനിൽ കളിക്കാനുള്ള ഫെഡറിൻ്റെ ഈ കഴിവ് ഈ സീസണിൽ മഞ്ഞപ്പടക്ക് വലിയ കരുത്താകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. നേരത്തെ പഞ്ചാബ് FC-ക്കെതിരായ മത്സരത്തിൽ പരിശീലനം നടത്തുന്നതിനിടെയായിരുന്നു അഡ്രിയാൻ ലൂണക്ക് പരിക്കേറ്റത്. പിന്നാലെ താരത്തിന് ഒരു ശസ്ത്രക്രിയക്ക് വിധേയനാവേണ്ടി വന്നു. പൂർണ്ണമായും ഫിറ്റ്നസ്സിലേക്ക് തിരിച്ചെത്താൻ ഇനിയും വൈകുമെന്ന് വ്യക്തമായതോടെയാണ് അദ്ദേഹത്തിന് പകരക്കാരനെ തേടാൻ മഞ്ഞപ്പട നിർബന്ധിതരായത്. എന്തായാലും ആരൊക്കെ വന്നാലും ലൂണക്ക് പകരക്കാരൻ ആവില്ല ബ്ലാസ്റ്റേഴ്സിൽ. അത് വേറൊരു വികാരമാണ്. എന്തായാലും ഈ പുതിയ താരത്തിൻ്റെ പ്രകടനം മഞ്ഞപ്പടയുടെ കരുത്ത് കൂട്ടുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. കൂടാതെ നിലവിൽ പരിക്കേറ്റ് പുറത്തായ 2 താരങ്ങൾ കൂടി ബ്ലാസ്റ്റേഴ്സിൽ തിരിച്ചെത്തുകയാണ്. അതോടെ ഡബിൾ സ്ട്രോങ് ആവുകയാണ് ബ്ലാസ്റ്റേഴ്സ്.
ഒരാൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര താരം ജീക്സൺ സിംഗാണ്. ജീക്സൺ വന്നതോടെ മഞ്ഞപ്പടയുടെ മധ്യനിരയുടെ കരുത്ത് ഇരട്ടിയാകുകയാണ്. മുംബൈ സിറ്റി FCക്കെതിരെ നടന്ന എവേ മത്സരത്തിൽ കളിക്കുമ്പോഴായിരുന്നു ജീക്സൺ സിംഗിന് പരിക്കേറ്റത്. പരിക്കിന് ശേഷം വീണ്ടും പരിശീലനം ആരംഭിച്ചിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു പ്രധാന താരം ഫ്രെഡി ലാലമാവയാണ്. നവംബർ പകുതിയോടെയായിരുന്നു താരത്തിന് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പരിക്ക് പറ്റിയത്. അതിനുശേഷം കളിക്കളത്തിൽ നിന്നും മാറി നിന്നിരുന്നു അദ്ദേഹം. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്ന ഫ്രെഡി പുറത്തായതോടെ ആ പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ടീമിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്കാണ് ഫ്രെഡിയും പരിശീലനം നടത്തുന്നത്.